ഏതാനും വർഷം മുമ്പ് വരെ കർഷകരുടെ കൈത്താങ്ങായിരുന്ന കൊക്കോയ്ക്ക് വീണ്ടും പൊന്നും വില. ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് വില സർവകാല റെക്കോർഡിൽ എത്താൻ കാരണം.
അടുത്ത കാലത്ത് വരെ പുരയിടങ്ങളിൽ നിന്നും കൂട്ടത്തോടെ വെട്ടിമാറ്റിയിരുന്ന കൊക്കോ ഇന്ന് പൊൻകണിയാണ്. കുറഞ്ഞ പരിപാലന ചെലവുകളും രോഗകീടങ്ങളുടെ കാര്യമായ ആക്രമണവുമില്ലാത്തതാണ് ഈ വിളയെ ആകർഷകമാക്കുന്നത്. ഒരു കിലോ ഉണങ്ങിയ കൊക്കോ പരിപ്പിനിന്ന് 350 രൂപയിലധികം വില കിട്ടും.
മുഴുവൻ കേടായിരുന്നു. കേടും വിലയില്ലായിരുന്നു. 30 രൂപ 35 രൂപയൊക്കെ മാക്സിമം 35 രൂപയെ കിട്ടുകയുള്ളായിരുന്നു. മുതലാവുകയില്ലായിരുന്നു മനുഷ്യന്. ഒന്നുമില്ലാതെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഏലത്തിലേക്കായി. ഏലം കഴിഞ്ഞാൽ കുറച്ച് പേര് കൊടിയങ്ങിട്ടു. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം കൊക്കോയ്ക്ക് വിലയായി. ഇപ്പം ഏതാണ്ട് 360-ഓ 345-ഓ ഏതാണ്ടൊക്കെ അത്രയും വിലയായി. ഇനിയും കൊക്കോ നമുക്കിവിടെ പിടിപ്പിക്കാം, ആരും അതിന് ഉതകുകയില്ല.
പഴയകാലത്തെ നാടൻ കൊക്കോ ചെടികൾ ഇപ്പോൾ തൊടികളിലെങ്ങുമില്ല. മികച്ച വിളവ് നൽകുന്ന ഹൈബ്രിഡ് തൈകളാണിപ്പോഴുള്ളത്. അതേസമയം അഴുകൽ രോഗവും മഞ്ഞളിപ്പുമെല്ലാം കൃഷിക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. എലി, അണ്ണാൻ, മരപ്പെട്ടി തുടങ്ങിയവ കായകൾ തിന്നു നശിപ്പിക്കുന്നതും വ്യാപകമാണ്. ഇവയെ തുരത്തുവാൻ സ്വയം മാർഗങ്ങൾ കണ്ടെത്തുകയേ വഴിയുള്ളൂ. വരും വർഷങ്ങളിലും ഉയർന്ന വില കിട്ടുമെന്നാണ് വിപണിയിൽ നിന്നുള്ള സൂചന.
ശരാശരി ഉണക്കപ്പരിപ്പിൻ്റെ വിലയാണ്ട് 350-ന് മേളിലുണ്ട് ഇപ്പം ഒരു കിലോ കൊക്കപ്പരിപ്പിൻ്റെ വില. അത് നേരത്തെ ആയിരുന്ന എല്ലാ വീട്ടിലും ഇഷ്ടംപോലെ കൊക്കോ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വീട്ടിൽ പോലും കൊക്കോ കാണാനോ കൊക്കോ എന്ന് പറയുന്ന സാധനമോ ഇല്ല. ആ സമയം ഈ ഇടവേളയായിട്ട് ഏത് ചെറിയ കർഷകർക്കാണെങ്കിലും ഒന്നോ രണ്ടോ എണ്ണോ ഒരു വീടിൻ്റെ മുറ്റത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ശരാശരി ഒരു 3-4 കിലോ പരിപ്പെങ്കിലും ശരാശരി ഒരു കൊക്കോയിൽ നിന്നൊരു വർഷം കിട്ടുന്നതാണ്. അതൊന്ന് ചെയ്ത് വീണ്ടും ഈ കൊക്കോ കൃഷി വീണ്ടും നമ്മുടെ ഹൈ റേഞ്ചിലേക്ക് വ്യാപകമായിട്ട് കൊണ്ടുവരാനുള്ളൊരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും.
വില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ശാസ്ത്രീയ വളപ്രയോഗത്തിന്റെ കൂടുതൽ മാർഗങ്ങൾ കർഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കൃഷിവകുപ്പ് മുന്നോട്ട് വരണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു. News bureau, Kattappana.